അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മീനമാസം പതിനേഴാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുപ്പതാം തീയതി ശനിയാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ പന്ന്യൻ രവീന്ദ്രനും യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ ശശി തരൂരും തമ്മിലാണല്ലോ മത്സരം. ഇതിൽ ആര് ജയിക്കും? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. കേരം തിങ്ങും കേരള നാടായ നമ്മുടെ കൊച്ചു സംസ്ഥാനം കേരളം. പരശുരാമൻ അങ്ങ് വടക്ക് ഗോകർണകത്തു നിന്നും എറിഞ്ഞ മഴു കന്യാകുമാരിയിൽ കടലിൽ വന്ന് പതിച്ച് കന്യാകുമാരി മുതൽ ഗോകർണകം വരെ കടൽ വഴിമാറി കര ഉയർന്നു വന്ന് കേരളം രൂപപ്പെട്ടു എന്നാണല്ലോ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ, കേരളത്തിൻ്റെ ഐതിഹ്യം. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ മാസം ഒന്നാം തീയതി ജന്മമെടുത്ത നമ്മുടെ സംസ്ഥാനം കേരളം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതി രാവിലെ ഒൻപത് ഇരുപതിനാണ് കേരളം പിറവിയെടുത്തത്. കേരളത്തിൻ്റെ ജാതകം, ഭാവി സംബന്ധിച്ചുള്ള വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാവുന്നതാണ്. പതിനെട്ടാം ലോക്സഭാ ഇലക്ഷൻ ഇങ്ങ് കയ്യെത്തും ദൂരത്ത് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പാർലമെൻറ്റ് സീറ്റാണുള്ളത്. ഇപ്പോൾ കേന്ദ്രം ഭരി പത്ത് വർഷമായിട്ട് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റാണ്. ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അരനൂറ്റാണ്ടിലധികം ഇന്ത്യ ഭരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വീണ്ടും കേന്ദ്രത്തിൽ ഭരണത്തിൽ വരുമോ? ഇപ്പോൾ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൻ ഡി എ മുന്നണി, നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുമോ എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കൊച്ചു സംസ്ഥാനമായ കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ കേരളത്തിൽ ഇരുപത് പാർലമെൻറ്റ് സീറ്റാണുള്ളത്.
എൽ ഡി എഫും യു ഡി എഫും ശക്തമായ മത്സര പോരാട്ടം നടക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരള സംസ്ഥാനം. എങ്കിലും എൻ ഡി എ രണ്ട് സീറ്റെങ്കിലും കേരളത്തിൽ നേടും എന്നുള്ള വാശിയിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ. അതിനുള്ള ശക്തമായ പ്രവർത്തനങ്ങളും മറ്റുമായി ബി ജെ പിയും ഘടകകക്ഷികളും രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഭരണ സ്ഥിരാകേന്ദ്രം, ഏറ്റവും കൂടുതൽ വികസനം ഉള്ള ജില്ല, വ്യാവസായികമായിട്ടൊക്കെ വലിയ ഉന്നതി നേടിയിട്ടുള്ള ജില്ല, എല്ലാ രംഗങ്ങളിലും റോഡുകളുടെ കാലങ്ങളിൽ റോഡ് അല്ലെങ്കിൽ പാലങ്ങൾ, അതുപോലെ വലിയ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, എല്ലാ രീതിയിലും വലിയ ഡെവലപ്മെൻറ്റ് സിറ്റിയായി മാറിയ നമ്മുടെ തലസ്ഥാനം തിരുവനന്തപുരം. ഈ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് സി പി ഐയുടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പന്ന്യൻ രവീന്ദ്രനും കോൺഗ്രസിൻ്റെ ശശി തരൂരുമാണ്. ശശി തരൂർ ഇപ്പോൾ നിലവിൽ അവിടെ എം പി ആണെന്ന് നമുക്കറിയാം. ശക്തമായ ഒരു മത്സര പോരാട്ടം തന്നെ തലസ്ഥാന നഗരിയിൽ തിരുവനന്തപുരത്ത് നടക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ബി ജെ പിയും അവിടെ ശക്തമായി തന്നെ രംഗത്തുണ്ട്. എന്ത് വില കൊടുത്തും B J P Thiruvananthapuram seat പിടിച്ചടക്കും എന്ന വാശിയിൽ തന്നെയാണ് അവരുടെ പ്രവർത്തനങ്ങളും മറ്റും നടക്കുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ ജയസാധ്യതയുള്ളത് ഏത് മുന്നണിക്കാണ്, ഏത് വ്യക്തിക്കാണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ജ്യോതിഷപരമായിട്ട് ചിന്തിച്ച് നോക്കാം. ജ്യോതിഷപരമായി ചിന്തിച്ചതിൽ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കുന്നതായിട്ട് കാണിക്കുന്നു. ശശി തരൂർ വീണ്ടും അവിടെ എം പി ആയി ജയിച്ചു വരുന്നതായിട്ട് ജ്യോതിഷ ഫലം വെളിപ്പെടുത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ സമയം വരെ എന്നെ ശ്രവിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.